റംസാൻ, ഈസ്റ്റർ, വിഷു തുടങ്ങിയ ആഘോഷങ്ങൾ അവിസ്മരണീയമാക്കാൻ വൈവിധ്യമാർന്ന വ്യത്യസ്ത കളക്ഷനുകളുമായി സിൽക്ക് ഗാർഡൻ. മനസ്സിനിണങ്ങുന്ന ഗുണമേന്മയുള്ള വസ്ത്രങ്ങൾ കുറഞ്ഞ വിലയിൽ നിങ്ങൾക്ക് സ്വന്തമാക്കാം. അണിഞ്ഞൊരുങ്ങാൻ സിൽക്ക് ഗാർഡനും ഒരുങ്ങിക്കഴിഞ്ഞു. Silk Garden, main road, Vadakkanchery. Phone two three two three nine four.
Smart വില്ലേജ് ഓഫീസിന്റെ പ്രവർത്തനം അവതാളത്തിലാക്കി ബിഎസ്എൻഎൽ. ഇൻറർനെറ്റ് ഇല്ലാത്തതിനെ തുടർന്ന് കരുമത്ര എങ്കക്കാട് വിരുപ്പാക്ക സ്മാർട്ട് വില്ലേജ് ഓഫീസിൽ കഴിഞ്ഞ മൂന്ന് ദിവസമാണ് സേവനങ്ങൾ ലഭിക്കാതെ ജനങ്ങൾ വലഞ്ഞത്. ഇടയ്ക്കിടെ B S N L internet connection പണിമുടക്കുന്നതോടെ കരുമത്ര എങ്കക്കാട് വിരുപ്പാക്ക ഗ്രൂപ്പ് വില്ലേജ് ഓഫീസിന്റെ പ്രവർത്തനവും അവതാളത്തിലാവുകയാണ്. വിവിധ സേവനങ്ങൾക്കായി വില്ലേജ് ഓഫീസിൽ എത്തുന്നവർ ഇന്റർനെറ്റ് ഇല്ല എന്ന കാരണത്താൽ നിരാശയോടെ മടങ്ങുന്ന അവസ്ഥയായിരുന്നു. കഴിഞ്ഞ മൂന്ന് ദിവസമായി നിരവധി തവണ ബി എസ് എൻ എൽ ഉന്നത ഉദ്യോഗസ്ഥരെ അടക്കം വിളിച്ച് വില്ലേജ് ഓഫീസർ പരാതിപ്പെട്ടെങ്കിലും വ്യാഴാഴ്ച ഉച്ചയോടുകൂടിയാണ് ഇന്റർനെറ്റ് കണക്ഷൻ പുനഃസ്ഥാപിക്കുവാൻ അധികൃതർ തയ്യാറായത്. ഇന്റർനെറ്റ് കണക്ഷൻ ഇല്ലാത്തതിനെ തുടർന്ന് സേവനങ്ങൾക്കായി സ്മാർട്ട് വില്ലേജ് ഓഫീസിലെത്തുന്ന സാധാരണക്കാർ മടങ്ങിപ്പോകുന്നു എന്ന വിവരമറിഞ്ഞ് V C V news village office അധികൃതരുമായി ബന്ധപ്പെട്ടപ്പോൾ മാത്രമാണ് ബി എസ് എൻ എൽ അധികൃതർ നെറ്റ് പുനഃസ്ഥാപിക്കുവാൻ തയ്യാറായത്. വില്ലേജ് ഓഫീസുകളിലെ അടിസ്ഥാന സൗകര്യങ്ങൾ വർദ്ധിപ്പിക്കുന്നതിന് പുറമെ സേവനങ്ങൾ വേഗത്തിലും സുതാര്യവും കടലാസ് രഹിതവുമാക്കി ഭരണനിർവഹണം കാര്യക്ഷമമാക്കാൻ ലക്ഷ്യമിട്ട് സംസ്ഥാന സർക്കാർ നടപ്പിലാക്കിയ സ്മാർട്ട് വില്ലേജ് ഓഫീസിന്റെ പ്രവർത്തനം ഇന്റർനെറ്റ് ഇല്ലെങ്കിൽ വിപരീത ഫലമാണ് സാധാരണക്കാരിൽ ഉണ്ടാക്കുന്നത്. കെ ഫോണിന്റെ കേബിളുകൾ വലിച്ചിട്ടുണ്ടെങ്കിലും ഇതിൽ നിന്നും ഇന്റർനെറ്റ് ലഭ്യമായി തുടങ്ങിയിട്ടില്ല. സാധാരണക്കാർ ഏറ്റവും കൂടുതൽ ആശ്രയിക്കുന്ന വില്ലേജ് ഓഫീസുകൾ പോലുള്ള സർക്കാർ സ്ഥാപനങ്ങളിൽ ഇന്റർനെറ്റ് പോലുള്ള പ്രാഥമിക കാര്യങ്ങൾ ഉറപ്പുവരുത്തുവാൻ ബന്ധപ്പെട്ട അധികാരികൾ തയ്യാറാകണമെന്ന ആവശ്യവും ശക്തമാണ്. V C V news, Karumathra.